അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ സുദിനത്തിൽ ആ പ്രവാചകന്റെ കാരുണ്യത്തെക്കുറിച്ച് അല്പം സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നാഥൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ. ഈ പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളോടും പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു കാണിക്കുന്ന കരുണ എത്രയോ ഉന്നതമാണ്. അവനെ അംഗീകരിക്കുന്നവർക്കും അംഗീകരിക്കാത്തവർക്കും അവൻ്റെ കരുണയുടെ അംശം അവൻ പകർന്നു നൽകുന്നു. കാരുണ്യമെന്നാൽ മനസ്സലിവ് ആണ്. മനുഷ്യ മനസ്സിൻ്റെ വികാരങ്ങളിൽ നിന്ന് ഏറ്റവും ഉത്തമമായതാണിത്. ഒരു ഹദീസുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹുവിന് 100 റഹ്മത്തുണ്ട്, അതിൽ ഒരു റഹ്മത്ത് മാത്രമാണ് അവൻ ഇഹലോകത്തേക്ക് ഇറക്കിയത്. ആ കാരുണ്യം കൊണ്ടാണ് മനുഷ്യരും ജിന്നുകളും മൃഗങ്ങളുമെല്ലാം പരസ്പരം കരുണ ചെയ്യുന്നത്. ബാക്കി 99 കരുണയും തൻ്റെ അടിമകൾക്ക് അന്ത്യനാളിൽ കരുണ ചെയ്യാനായി അള്ളാഹു നീട്ടിവെച്ചിരിക്കുകയാണ്. ഈ ലോകത്തേക്ക് അള്ളാഹു ഇറക്കിയ കരുണ 100-ൽ ഒരു അംശം മാത്രമാണ്. അതിൽ നിന്ന് ഏറ്റവും കൂടുതൽ കാരുണ്യവാനായി മാതൃക തീർത്തത് നമ്മുടെ പ്രിയപ്പെട്ട മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അവിടുത്തെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ വിശേഷണമായി ഖുർആൻ എടുത്തു പറയാനുള്ള കാരണവും ഇതുതന്നെയാണ്. ലോകത്തിനാകമാനം കാരുണ്യമായിട്ടല്ലാതെ അങ്ങയെ നാം നിയോഗിച്ചിട്ടില്ല എന്ന് വിശുദ്ധ ഖുർആൻ തിരുനബിയെക്കുറിച്ച് പറയുന്ന വാക്യമാണ്. മറ്റൊരു ആയത്തിൽ പറയുന്നു, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് നിങ്ങൾ അവരോട് ഹൃദയ നൈർമല്യതയോടെ പെരുമാറുന്നു എന്ന്. അള്ളാഹു ഈ മനസ്സലിവോടുകൂടിയാണ് പ്രവാചക തിരുമേനിയെ പ്രപഞ്ചത്തിലേക്ക് നിയോഗിച്ചത്. ആർദ്രമായ നിലപാടുകൾക്ക് അവിടുത്തെ മനസ്സ് പാകപ്പെടാൻ കാരണം അള്ളാഹുവിൻ്റെ ഔദാര്യം തന്നെയായിരുന്നു. അതിനാൽ തിരുജീവിതം കാരുണ്യത്തിന്റെ നീരുറവയായി വർത്തിച്ചു. ശത്രുക്കളോട് പോലും അവിടുന്ന് ഈ സമീപനമായിരുന്നു സ്വീകരിച്ചിരുന്നത് എന്ന് നമുക്ക് കാണാം. മറ്റൊരു സംഭവം കൂടി നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നു. യുദ്ധഭൂമിയാണ് രംഗം. ശത്രു സേനാധിപൻ നിരായുധനായി ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കുന്ന തിരുമേനിയെ കണ്ടു. പ്രവാചകന്റെ അനുചരന്മാർ പല ദിക്കുകളിലേക്ക് മാറിയിട്ടുണ്ട്. അന്നേ ദിവസം മഴ പെയ്തിരുന്നതിനാൽ നനഞ്ഞ വസ്ത്രങ്ങൾ ഉണങ്ങാനായി മരക്കൊമ്പിൽ തൂക്കിയിട്ടായിരുന്നു തിരുമേനി മരച്ചുവട്ടിൽ വിശ്രമിക്കാൻ കിടന്നത്. ഇതുകണ്ട ശത്രു സൈന്യാധിപൻ മലമുകളിൽ നിന്ന് ഇറങ്ങി വന്ന് തിരുദൂതരുടെ അടുക്കൽ വന്ന് ഉറയിൽ നിന്ന് വാളൂരി നബിയോട് അലറിക്കൊണ്ട് ചോദിച്ചു, ഏയ് മുഹമ്മദ്, നിന്നെ ഇപ്പോൾ എൻ്റെ കൈകളിൽ നിന്ന് രക്ഷിക്കാൻ ആരാണുള്ളത്?
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ശാന്തമായി തന്നെ മറുപടി പറഞ്ഞു, അള്ളാഹു. ഊരിപ്പിടിച്ച വാളുമായി നിൽക്കുന്ന അയാളുടെ കൈകൾ നബിയുടെ മറുപടി കേട്ട് വിറച്ചു. അയാളുടെ കയ്യിൽ നിന്ന് വാള് താഴെ വീണു. ആ വാളെടുത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അയാൾക്കു നേരെ ചൂണ്ടിയിട്ട് ചോദിച്ചു, ഇപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് നിന്നെ രക്ഷിക്കാൻ ആരുണ്ട്?
ശത്രു സൈന്യാധിപൻ പറഞ്ഞു, ആരുമില്ല. നിസ്സഹായനായി തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആ ശത്രുവിനെ വാൾ തിരികെ നൽകി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അയാളെ പോകാൻ അനുവദിച്ചു. ആ നിമിഷം തന്നെ അയാൾ ഇസ്ലാം സ്വീകരിച്ചു. അയാൾ തിരികെ തൻ്റെ ഗോത്രക്കാരുടെ അടുക്കൽ ചെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹാമനസ്കതയെക്കുറിച്ച് പറയുകയും അവർക്കിടയിൽ ഇസ്ലാമിൻ്റെ പ്രചാരകനായി മാറുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, ഇസ്ലാം വ്യാപനത്തിൽ നബി തങ്ങളുടെ കരുണയുടെ സ്വാധീനം പ്രകടമാണ്. കുട്ടികളോട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ച കാരുണ്യവും വാത്സല്യവും പ്രത്യേകം പ്രതിപാദ്യമാണ്. ഉസാമ ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസ് ഇങ്ങനെയാണ്: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെ ഒരു തുടയിലും ഹസൻ ബിൻ അലിയെ മറ്റൊരു തുടയിലും ഇരുത്തുമായിരുന്നു. എന്നിട്ട് ഞങ്ങൾക്കുമേൽ കാരുണ്യം വർഷിക്കാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഒരു ഗ്രാമീണ അറബി ഒരിക്കൽ നബിയുടെ സദസ്സിൽ കയറി വന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ പേരമകൻ ഹസൻ എന്ന കുഞ്ഞിനെ ചുംബിക്കുകയാണ്. ആഗതൻ പറഞ്ഞു, നബിയെ, താങ്കൾ ഈ കുഞ്ഞിനെ ചുംബിക്കുകയോ? എനിക്ക് 10 മക്കളുണ്ട്, അവരിൽ ഒരാളെയും ഞാൻ ഉമ്മ വെച്ചിട്ടില്ല. പ്രവാചകന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: കരുണ ചെയ്യാത്തവരോട് ആരും കരുണ കാണിക്കില്ല. കരുണയുടെ കാര്യത്തിൽ കൊടുക്കുന്നത് മാത്രമേ ലഭിക്കൂ എന്ന സാമാന്യ തത്വം പഠിപ്പിക്കുകയാണ് അവിടുന്ന്. സ്നേഹം ലഭിക്കാതെ വാർദ്ധക്യത്തിൽ വിലപിക്കുന്നവർക്ക് മുന്നിൽ ഒരു പാഠമാണിത്. കുഞ്ഞുനാളിൽ കുരുന്നുകൾക്ക് സ്നേഹം പകരുക, അതായിരിക്കും ഭാവിയിൽ ഉപകരിക്കുക. കരുണ പറ്റിയ ഹൃദയത്തിൽ നിന്ന് എങ്ങനെയാണ് ധർമ്മബോധം ഉണ്ടാവുക? മനുഷ്യരോട് മാത്രമല്ല, മൃഗങ്ങളോടും അവിടുത്തെ സമീപനം കരുണയോടെയായിരുന്നു. പക്ഷിക്കുഞ്ഞുങ്ങളെ കൂട്ടിൽ നിന്ന് എടുത്തു കൊണ്ടുവന്ന് കുളിപ്പിച്ച് അനുചരന്മാരോട് തള്ളപ്പക്ഷിയുടെ അടുക്കലേക്ക് തന്നെ വിടാൻ ആജ്ഞാപിച്ചു. മറ്റൊരിക്കൽ ഒരൊട്ടകം തിരുനബിയെ കാണാനിടയായി. നിറഞ്ഞ കണ്ണുകളുമായി അത് അരുമയോടെ നബിയുടെ മുമ്പിൽ വന്നു നിന്നു. അവിടുന്ന് അതിനെ തടവി സമാധാനിപ്പിച്ചു. ആരുടേതാണ് ഈ ഒട്ടകം? അവിടുന്ന് വിളിച്ചു ചോദിച്ചു. അപ്പോൾ ഒരു അൻസാരി യുവാവ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അതെൻ്റേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെന്നു. തിരുനബി അയാളെ ഇങ്ങനെ ഉപദേശിച്ചു: അള്ളാഹു നിന്റെ ഉടമയിലാക്കി തന്ന ഈ മൃഗത്തിന്റെ കാര്യത്തിൽ നിനക്ക് അള്ളാഹുവിനെ അനുസരിച്ചുകൂടെ? നീ അതിനെ വേദനിപ്പിക്കുകയും ക്ഷീണിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് അതെന്നോട് വേവലാതി പറഞ്ഞിട്ടുണ്ട്. അറവ് മൃഗത്തിനോട് പോലും ദയാവായ്പോടെ സമീപിക്കാനായിരുന്നു അവിടുത്തെ അധ്യാപനം. പരലോകത്തു പോലും അവിടുത്തെ കരുണയുടെ ചിറകിലാണ് നമ്മുടെ രക്ഷ. മഹ്ശറയിൽ സർവ്വപ്രവാചകന്മാരുടെ സന്നിധിയിലേക്കും അള്ളാഹുവിനോട് ശുപാർശ ചെയ്യാൻ അപേക്ഷിച്ച് ജനങ്ങൾ സമീപിക്കുമ്പോൾ അവരെല്ലാവരും തങ്ങൾക്ക് സംഭവിച്ച സൂക്ഷ്മതക്കുറവ് കാരണം പറഞ്ഞ് കൈയൊഴിയുമ്പോൾ അവരുടെ അപേക്ഷ സ്വീകരിക്കപ്പെടുക മുഹമ്മദ് നബി സല്ലല്ലാഹു
അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ വെച്ച് മാത്രമാണ്. സുജൂദിൽ വീഴുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തലയുയർത്താനും ചോദിക്കുവാനും ശുപാർശ ചെയ്യുവാനും അള്ളാഹു ആവശ്യപ്പെടും.
ലോകജനതക്കൊന്നാകെ ഈ സന്ദർഭത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാരണമായി അള്ളാഹു കാരുണ്യം ചെയ്യുന്നു. അള്ളാഹു അവിടുത്തെ കാരുണ്യം കൊണ്ട് വിജയിച്ചവരിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.
ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.